ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഇവിടെ എൻ്റെ സോളോ ട്രിപ്പ് പോകുന്ന എവിടെ നിന്നാണ്? വെസ്റ്റ് ബംഗാളിലെ ഒരു ഹിൽ സ്റ്റേഷനാണ് ഡാർജിലിംഗ് എന്ന് പറയും. ഈ വട്ടം പോകുന്നത് ഫ്ലൈറ്റിലാണ്, എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ്. ട്രിവാൻഡ്രത്തു നിന്ന് ബാംഗ്ലൂരിലോട്ടൊരു ഫ്ലൈറ്റുണ്ട്. ആ ഫ്ലൈറ്റിൽ ബാംഗ്ലൂരിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് അടുത്ത ദിവസം രാവിലത്തെ ഫ്ലൈറ്റിൽ ബഗ്ഡോഗ്ര എന്ന സ്ഥലത്തിറങ്ങും. എന്നിട്ട് ബഗ്ഡോഗ്ര എന്ന സ്ഥലത്ത് നിന്ന് ഡാർജിലിംഗിലേക്ക് ഒരുപാട് ടാക്സി കിട്ടും. അങ്ങനെ ടാക്സിയിൽ ഡാർജിലിംഗ് എത്താനാണ് എൻ്റെ പ്ലാൻ. ഈ വട്ടം ഒരു ട്രാവൽ ഏജൻസിയും ഇല്ലാതെ സ്വന്തം റിസ്കിൽ പോകാനാണ് എൻ്റെ പ്ലാൻ. ഇതിനായി ഞാൻ ഉപയോഗിച്ചത് വേറെ ഒന്നിനെയല്ല, ജെമിനി എ I ആണ്. എ I use ചെയ്ത് ഒരു ട്രാവൽ എങ്ങനെ പോകാം എന്ന് ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. ഞാൻ ഈ സി darjeeling series ഓരോ എപ്പിസോഡായിട്ട് ഇടുന്നതാണ്. എല്ലാവരും കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നതെല്ലാം എൻ്റെ വിവോയുടെ വി തേർട്ടി പ്രോ ക്യാമറ ഉപയോഗിച്ചാണ്. ഫോർ കെയിൽ ആ ഒരു ക്വാളിറ്റി നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. എന്തുകൊണ്ട് ഈ നവംബർ മാസം തന്നെ പോകണം എന്ന് വിചാരിക്കാൻ കാര്യം എന്നാൽ, നവംബർ ആകുമ്പോൾ വിൻ്റർ സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ ഇവിടെ സ്നോ ഫാളിങ് വിൻ നവംബറിലല്ല, ഡിസംബറിലാണ്. അപ്പോൾ ഇവിടുത്തെ വിൻ്റർ ഒന്ന് ആസ്വദിക്കാം, സ്നോഫാൾ ഇല്ലാത്തൊരു വിൻ്റർ ഒന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളീ കാണുന്നത് ബാംഗ്ലൂർ എയർപോർട്ടാണ്. ട്രിവാൻഡ്രത്തു നിന്നും ബാംഗ്ലൂരിലോട്ട് ഞാൻ ഇറങ്ങി ബാഗൊക്കെ എടുത്ത് പുറത്തോട്ട് പോവുകയാണ്. ഇവിടെയൊക്കെ നല്ല കാണാൻ നല്ല രസമാണ്. ഇവിടെ നിന്ന് ബസ്സിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോകാനാണ് പ്ലാൻ. ബാംഗ്ലൂരിൽ ഫ്ലൈയിങ് ബസ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. അത് ഈ എയർപോർട്ടിൻ്റെ താഴെ തന്നെയാണ്. അപ്പോൾ ആ ബസ്സിൽ കയറി പോകാനാണ് എൻ്റെ പ്ലാൻ. മുന്നൂറ് രൂപയാണ് ടിക്കറ്റ് റേറ്റ്. നിങ്ങളെല്ലാവരും വരുന്ന ദിവസങ്ങൾ വരുന്ന എല്ലാ എപ്പിസോഡും കാണണം. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും വളരെ നന്ദി. Thank you.